AP സമസ്തയിലെ ഗുണ്ടകളെ, AP സമസ്തയിലെ നവവഹാബികളെ, പ്ലീസ്, നിങ്ങളോടുള്ള ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്.
ആ AP സമസ്തയിലുള്ള ഗുണ്ടകളോട്, അതിലുള്ള നവവഹാബികളോടുള്ളൊരു അഭ്യർത്ഥനയാണ്. ആ അഭ്യർത്ഥന ഒന്ന് കേട്ടോളി. എന്താ കുഞ്ഞഹമ്മദ് എൻ്റെ അഭ്യർത്ഥന പറയാനുള്ളത്?
ഞങ്ങളുടെ അഹ്ല് മരിച്ചാൽ നിങ്ങൾ വരരുത്, മയ്യത്ത് നിക്കരിക്കാൻ ആ വഴിക്ക് വന്നേക്കരുത്.
ഓ, അത് ശരിയാ. ഓൻ്റെ ആൾക്കാർ മരിച്ച അഥവാ കുരുവട്ടൂരികൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മയ്യത്ത് കെച്ചാൻ വരരുതേ. ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്താ നിങ്ങൾക്കറിയോ? ഇവരുടെ പ്രസംഗത്തിൻ്റെ മുൻനിരയിൽ ഇരുന്നിരുന്ന ഒരാളാണ് അബ്ദുസ്സലാം മുസ്ലിയാർ. അതായത് ഒരു സഖാഫിയാന്ന് തോന്നുന്നുണ്ട് ആദ്യം. അയാളുടെ പിന്നെ അയാൾ മരിച്ചു. അയാളെ കുടുംബത്തിൽപ്പെട്ടതാരൊക്കെ AP ഭാഗത്തിലുള്ള മൂല്യന്മാരുണ്ട്, EK ഭാഗത്തിലൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ചെന്നപ്പോൾ ഈ കാട്ടുകള്ളനാണ് ഇമാമെന്ന് എന്നാ തോന്നുന്നു കേട്ട വിവരം നമ്മളെ കുരുവട്ടൂര്. അപ്പോൾ പിന്നെ അയാൾ തുടർന്നിട്ടില്ല. അങ്ങനെ അയാൾ അതിൻ്റെ ഒപ്പം നിസ്കരിച്ചിട്ടില്ല കാട്ടുകള്ളൻ്റെ ഒപ്പം. ഇയാൾ കബറിങ്ങന്നാണ് പിന്നെ നിസ്കരിച്ചിരിക്കുന്നത്. കാട്ടുകള്ളൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ള ഇമാമെന്ന് അബ്ദുസ്സലാം മുസ്ലിയാർക്ക്, ഇതാ ഈ കാണുന്ന ഈ മൂല്യർക്ക്, ഇയാൾക്ക് പിന്നെ കോമാട്ടുചാലിൽ അബ്ദു നിസ്കരിച്ചാൻ വേണ്ടി ഇമാമെന്ന് നിസ്കാരം കോമാട്ടുചാലിൽ അബ്ദു എന്നുണ്ടപ്പോൾ ഇയാളുടെ കുടുംബത്തിൽപ്പെട്ട അയാൾ നിസ്കരിക്കാനൊപ്പം നിന്നില്ല. എന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി ഇയാൾ നിന്നപ്പത്തിന് നൗഷാദും മയ്യത്തും കൊണ്ട് അവിടുന്ന് ഓടി. അവിടുന്ന് മയ്യത്തും കൊണ്ട് ഓടിയ പിന്നെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോന്നും ചെയ്യൂലല്ലോ എന്നുള്ളതിനൊക്കെ പിന്നെ ഖബറിൽ വെച്ചതിന് ശേഷം എന്ത് ചെയ്തു, അവിടുന്ന് നിസ്കരിച്ചൊരു സംഗതി ഉണ്ടായി ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ. അതാണ് ഇപ്പം ഈ പറഞ്ഞ് ചാകണത്. അപ്പോൾ ഇയാൾ മരിച്ച രംഗം ഏതോനറിയോ? ഇയാൾ മരിച്ചത് ഹോസ്പിറ്റലിലായി ഇയാളിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇയാളുടെ കുടുംബത്തിൽ പെട്ട ഒരാൾ പറഞ്ഞൊരു കഥ കേട്ടോ. ഇയാളിങ്ങനെ നിൽക്കുകയായിരുന്നു അത്രേ, ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആ വരാന്തിയിലാണ് വീണ്. വരാന്തിയിലാണ് വീണ് വയറൊക്കെയാണ് വീർത്ത് അപ്പം തന്നെ മരിച്ചു. കളറങ്ങോട്ട് മാറി, ഒരു നീല കളറൊക്കെ ആയി.
ഇയാൾ. അപ്പോൾ മരിക്കുന്നതിൻ്റെ സമയത്തും മരിച്ചതിന് ശേഷവും നാളെ അവിടെയും കൈപിടിക്കാൻ ഞങ്ങൾ ശായിഹന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഈ ഷെയ്ഖ് ഈ അബ്ദുസലാം മുസ്ലിയാർ ഈ കോലത്തിലായപ്പോൾ ഒന്നവിടെ ഇടപെടാൻ എത്തിയില്ലല്ലോ? അല്ല, ഈ കോലത്തിലൊക്കെ മരിച്ചിട്ട് ഒന്ന് ഇടപെടാൻ എന്ത് ചെയ്തില്ല? അബ്ദുസലാം മുസ്ലിയാർ അവിടെ എത്തിയില്ലാന്ന്. അത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞീനോ? ഇജ്ജെന്തേ കരുതിയത് ഞങ്ങൾ അറിയണില്ലെന്നോ? ഞങ്ങളിതൊന്നും പറയാത്ത എന്താ രജി? ഉതുക്കുറു മഹസിനെ മൗത്താക്കും പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ വല്ലാതെ പറയുമ്പോൾ സാമ്പിളിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് തരണല്ലോ നിങ്ങൾക്ക്, ഞങ്ങളത് അറിയുന്നുണ്ട് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് പറയണ കേട്ടോ. ഇൻഷാ അല്ലാ ബാക്കി പറയാം.
എന്തിനാ നിങ്ങൾ വരുന്നത്? ഒരു ബക്കറ്റിൽ നല്ലൊരു വെള്ളം, അതിലൊരിറ്റ് മൂത്രം വീണാ കഴിഞ്ഞില്ലേ കഥ?
അത് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞത് അയാളുടെ കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞത്. ബക്കറ്റിൽ നല്ല വെള്ളമായിരുന്നു, പക്ഷെ അതിലൊരു മൂത്രം വീണു, അതോടെ കേടന്നു. അതാണ് ഞങ്ങളും പറയണത്.
എന്തിനാ നിങ്ങൾ നജസാക്കാൻ വരുന്നത്? നിങ്ങൾ വരണ്ട. അല്ല ഇപ്പൊ നിങ്ങൾ മയ്യത്ത് കഴിച്ചിട്ട് എന്തിട്ടാനാ? അതൊക്കെ ചെയ്യേണ്ടത് കൃത്യമായ രൂപത്തിൽ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും അവരുടെ ബർസഖിയായ ലോകത്ത് ഇടപെടാനും മരണസമയത്തും
എന്നിട്ട് എന്തേ മരണസമയത്ത് ഇടപെടുന്നത്? മരണസമയത്ത് ഇടപെട്ടില്ലല്ലോ. മരണസമയത്ത് ആശുപത്രിയിൽ പെട്ടെന്ന് ബോധം കെട്ട് വീണ്, ആശുപത്രിയിൽ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് വീണ് വയറൊക്കെ വീർത്ത് വന്ന് അങ്ങനെ പെട്ടെന്ന് പിന്നെ കളറൊക്കെ നീല കളറായി ആകെ അലാക്കായല്ലോ. എന്നിട്ടെന്തേ അപ്പോൾ ഇടപെടരുന്നത്? സമയം കിട്ടിയില്ലേ ഷെയ്ഖിന്?
മരണത്തിന് ശേഷവും നാളെ ആഖിറത്തിലും ഞങ്ങളെ കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ എന്നു പറയാൻ അധികാരമുള്ള വാപ്പാട മക്കളാണ് ഞങ്ങൾ.
ആ എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. പൊന്നാര കുഞ്ഞേമതേ, അത് ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനിയാണ്. മനസ്സിലായോ? അതെൻ്റെ ആരല്ല, കോമാടൻ അബ്ദുള്ളയല്ല, കോമാടൻ അബ്ദുള്ളയല്ല. ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബൽ വില്ലേജിലൂടെ അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായ ആളുകൾ നിൽക്കുന്നതിലൂടെ കണ്ടുകൊണ്ട് ഉല്ലസിച്ചുകൊണ്ട് നടക്കുന്ന എൻ്റെ ഷെയ്ഖല്ല. അതുപോലെ തന്നെ സുലൈമാൻ ബാവയല്ല. പുഴുക്കൾ മറക്കാതെ ഔറത്ത് മറക്കാതെ തുണിയെടുക്കുന്ന ആളല്ല.
സയ്യിദന്മാർ മുന്നിലുണ്ടെങ്കിലും കാലും മേലെ കാല് കയറ്റി വെച്ചിരിക്കുന്ന ആളല്ല. ഗൗസുൽ ആലമിനെ സംബന്ധിച്ച ആ പറഞ്ഞത്, എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ. അത് ഗൗസുൽ ആലമാണ്, എല്ലായിടത്തും ഇടപെടും. അതെന്തുകൊണ്ടറിയോ? ഗൗസുൽ ആലം രണ്ട് വഴിയിലൂടെയും സയ്യിദാണ്. ഉമ്മ ഭാഗത്തിലൂടെയും സയ്യിദാണ്, വാപ്പ ഭാഗത്തിലൂടെയും സയ്യിദാണ്. അല്ലേ? കുത്തുബിയത്തിലല്ലേ അൻതൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മാ അബം വ ഉമ്മൻ ശരീഫൈനിൻ ഖദ് ഇജ്തമാ വകുന്ത ശംസൻ വബദറൻ നൂറൻ ഇൽതമാ അൻതൽ അഹഖു ലിതുദഅ മുഹിയദ്ദീനി. ചെല്ലിക്കോ കുഞ്ഞമേ, യാ മുഹിയദ്ദീനി, യാ മുഹിയദ്ദീനി, യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. മനസ്സിലായോ എനിക്ക്? ഉമ്മ ഭാഗത്തിലൂടെയും ഉപ്പ ഭാഗത്തിലൂടെയും ഒക്കെ സയ്യിദ. ഉമ്മ ഭാഗത്തിലൂടെ 12-ാമത്തെ പേരക്കുട്ടിയാ റസൂലുള്ളാന്റെ. വാപ്പ ഉപ്പ ഭാഗത്തിലൂടെ 12-ാമത്തെ പേരക്കുട്ടി, ഉമ്മ ഭാഗത്തിലൂടെ 14-ാമത്തെ പേരക്കുട്ടിയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ രൂപത്തിലാണ് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുള്ളത്. ആ അബ്ദുൽ ഖാദിർ ജീലാനിയാണ് എന്നെ പിടിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവലെന്നോവർ എന്ന് പറഞ്ഞത്. അതെൻ്റെ കാട്ടുകള്ളന്മാരിലേക്ക് ചേർക്കല്ലേ കുഞ്ഞേമതേ, എൻ്റെ കാട്ടുകള്ളന്മാരിലേക്ക് ചേർക്കല്ലേ. എൻ്റെ കാട്ടുകള്ളന്മാർ ഗീബത്തിൻ്റെ മജ്‌ലിസിലാണുള്ളത്, കുറ്റം പറയുന്ന മജ്‌ലിസിലാണുള്ളത്, അലിമീങ്ങളെ തിന്നുന്ന മജ്‌ലിസിലാണുള്ളത്. ആയതുകൊണ്ട് വല്ലാഹി സത്യം അവർക്കൊന്നും ആ പദവി വരികയില്ല കേട്ടോ. ഇത് തിരുത്താനാണ് കക്കാട് മുഹമ്മദ് ഫൈലി അദ്ദേഹം നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾ നടത്തുന്ന മടവൂർ കോട്ട എന്ന് പറഞ്ഞ കോട്ടയിൽ കക്കാടിനെ കൊടുന്ന് പ്രസംഗിപ്പിച്ചപ്പോൾ ആകെ ഇളിമ്പ്യനായി പോയില്ലേ കുഞ്ഞേമതേ. കക്കാടൊന്ന് പറയട്ടെ.
മഹാന്മാരായ സൂഫിയാക്കളുടെ സഹിഷ്ണുതയും മാപ്പും വിശാലമായ മനുഷ്യസ്നേഹവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രസംഗത്തിലും എഴുത്തിലും പരമാവധി നിലനിർത്തിയാൽ നമുക്കൊക്കെ നല്ലത്, തസവ്വുഫിന് നല്ലത്, ത്വരീഖത്തിന് നല്ലത്, ആധ്യാത്മിക വഴികൾക്കൊക്കെ അതാണ് നല്ലത്. സയ്യിദ് അലി സൈനുൽ ആബിദീൻ പറഞ്ഞു, ലഖദ് അഖ്ബർതനി സലാസി സിഫാത്ത്.
അന്റെയും കുഞ്ഞ് ആ നൗഷാദിന്റെയും പമ്പേഴ്സിന്റെയും പ്രസംഗം കക്കാട് കേട്ടപ്പോൾ കക്കാട് നല്ലൊരവസരം നോക്കിയിട്ട് നല്ലോണം തന്നതാണത്. പിടിച്ചു വെച്ചഞ്ഞി.